പ്രിയപ്പെട്ടവരെ നമസ്കാരം ഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും സുപ്രധാനമായ ചില കോഴ്സുകളെ ഞാൻ ഇവിടെ താങ്കൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഇഗ്നോ ഈ വർഷം നൽകുന്ന സുപ്രധാനമായ കോഴ്സുകളിൽ ചത് ജനറൽ കോഴ്സസ് മേജർ കോഴ്സസ് ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് അതുപോലെ ഓണേഴ്സ് കോഴ്സസ് എന്നുള്ള രീതിയിലാണ് ഇപ്രാവശ്യം ഇഗ്നോ നമുക്ക് ജൂലൈ ഇരുപത്തി മൂന്നിന് ശേഷം ജാൻവരി രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇപ്പോൾ അഡ്മിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതായത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് പറയുന്നത് പ്രകാരം ഇപ്പോൾ ഇഗ്നോ അതിന്റെ കോഴ്സുകളെല്ലാം തന്നെ ലോകോത്തര നിലവാരവും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പി എസ് സിയും യു പി എസ് സിയും അംഗീകരിക്കുന്ന തത്വത്തിൽ തരത്തിൽ യു ജി സി യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻസ് പറയുന്ന അതേ രൂപത്തിൽ മൾട്ടി ഡിസിപ്ലിനറി മേജർ കോഴ്സസും മൈനർ കോഴ്സസും ഓണേഴ്സ് കോഴ്സസും ആണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ കോഴ്സുകളുടെ പ്രത്യേകതകൾ ഞാൻ പറയുന്നു വിത്ത് റെസ്പെക്ട് ടു ബി എ ഇംഗ്ലീഷ് എന്നുള്ള കോഴ്സിന് ആധികാരികമായി ബി എ ഇംഗ്ലീഷ് ഇപ്പോൾ നിലവിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും സിംപിളായി നമുക്ക് ചെയ്യാവുന്ന എന്നാൽ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഇഗ്നോയുടെ കോഴ്സില് ബാച്ചിലർ ഓഫ് ആർട്സ് എന്നുള്ള രൂപത്തിൽ ബി എ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുട്ടിയാണ് തീരുമാനിക്കേണ്ടത് മൈനർ കോഴ്സ് ചെയ്യണോ മേജർ കോഴ്സ് ചെയ്യണോ ഇന്റർ ഡിസിപ്ലിനറി കോഴ്സ് ചെയ്യണോ ഓണേഴ്സ് കോഴ്സ് ചെയ്യണോ അഡ്വാൻസ്ഡ് ഓണേഴ്സ് കോഴ്സ് ചെയ്യണോ ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള കോഴ്സസ് ഉണ്ട് ഈ അഞ്ചിനും ഒരേ വിലയാണ് ഉദാഹരണത്തിന് താങ്കളുടെ ഈ വിരൽ താങ്കൾക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് ഇതിന് പല ധർമ്മങ്ങളുണ്ട് ഈ വിരലിന് പല ധർമ്മങ്ങളുണ്ട് ഈ വിരലിന് പല ധർമ്മങ്ങളുണ്ട് ഈ വിരലിന് പല ധർമ്മങ്ങളുണ്ട് ഈ വിരലിന് പല ധർമ്മങ്ങളുണ്ട് ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ താങ്കൾക്ക് വിഷമമുണ്ടാകും അതുപോലെ തന്നെ താങ്കൾക്ക് ഈ രൂപത്തിൽ അല്ലെങ്കിൽ ഈ രൂപത്തിൽ അല്ലെങ്കിൽ ഈ രൂപത്തിൽ അല്ലെങ്കിൽ ഈ രൂപത്തിൽ അല്ലെങ്കിൽ ഈ രൂപത്തിൽ താങ്കൾക്ക് പഠിക്കാം ഓക്കെ ഇനി അഞ്ച് രൂപത്തിലും താങ്കൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും പഠിക്കാം ഒരു വിരോധവും ഇല്ല അപ്പൊ എല്ലാം തുല്യ പ്രാധാന്യം തുല്യ മൂല്യം ഉള്ളതാണ് അതാണ് ഈ പറഞ്ഞു വന്നത് നിങ്ങൾ മൈനർ കോഴ്സ് ചെയ്താലും മേജർ കോഴ്സ് ചെയ്താലും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ചെയ്താലും ഓണേഴ്സ് കോഴ്സ് ചെയ്താലും അഡ്വാൻസ്ഡ് ഓണേഴ്സ് റിസർച്ച് കോഴ്സ് ചെയ്താലും എല്ലാം തന്നെ പി എസ് സി യു പി എസ് സി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഐ എ എസ് ഐ പി എസിന് എല്ലാം തുല്യ പ്രാധാന്യം ഉള്ളതാണ് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് താങ്കൾക്ക് മനോഹരമായി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത താങ്കൾക്ക് ഇഷ്ടമുള്ള ഡിസിപ്ലിൻ താങ്കൾക്ക് ഇഷ്ടമുള്ള രീതി താങ്കൾക്ക് ഇഷ്ടമുള്ള ക്ലാസ് അങ്ങനെ നമുക്ക് പല രൂപത്തിൽ കൈകാര്യം ചെയ്യാനുള്ളത് ഈ ബാരിക്കേറ്റ് ഉണ്ടല്ലോ ക്ലാസ് മുറികളിൽക്കകത്ത് കുട്ടികളെ ഇങ്ങനെ ക്രമപ്പെടുത്തി നീ ഇങ്ങനെ ചെയ്യാവൂ ഇങ്ങനെ ചെയ്യാവൂ എന്ന് ലേണേഴ്സിന്റെ പഠിതാക്കളെ ആക്കുന്ന ഈ പരിപാടിയെ പൊളിച്ചെഴുതുകയാണ് യു ജി സിയുടെ നിർദ്ദേശപ്രകാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരത്തിൽ നിന്ന് മദ്രാസിലേക്ക് യാത്ര ചെയ്യുന്നു ഒരേ ദൂരമാണ് തിരുവനന്തപുരത്തിൽ നിന്ന് മദ്രാസിലേക്ക് യാത്ര ചെയ്യുന്നു താങ്കൾക്ക് വേണമെങ്കിൽ തേർഡ് ക്ലാസ്സിലെ സിറ്റിംഗിലെ ഇരുന്ന് പോകാം കൂടി സെക്കൻഡ് ക്ലാസ്സിൽ ഇരുന്ന് പോകാം താങ്കൾക്ക് വേണമെങ്കിൽ സ്ലീപ്പർ ക്ലാസ്സിൽ കിടന്ന് പോകാം താങ്കൾക്ക് വേണമെങ്കിൽ തേർഡ് എ യാത്ര ചെയ്യാം താങ്കൾക്ക് വേണമെങ്കിൽ സെക്കൻഡ് എ യാത്ര ചെയ്യാം താങ്കൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് എ സിയിൽ യാത്ര ചെയ്യാം ഇനി അങ്ങനെയൊന്നുമല്ല താങ്കൾക്ക് നേരെ ഇവിടുന്ന് തിരുവനന്തപുരത്തിൽ നിന്ന് മദ്രാസിലേക്ക് ഫ്ലൈറ്റിലും പോകാം അതും വേണ്ട താങ്കൾക്ക് വേണമെങ്കിൽ തിരുവനന്തപുരത്തിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ എടുത്ത് മദ്രാസിലേക്കും പോകാം യാത്ര ഈ ഇത്രയുമാണ് ഉദ്ദേശം ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളെ എത്തിക്കുക എന്നുള്ള അതുപോലെയാണ് ഇതിൽ അപ്പോ ആന്ത്രപ്പോളജി ആണെങ്കിലും എക്കണോമിക്സ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിലും സൈക്കോളജി ആണെങ്കിലും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും സോഷ്യോളജി ആണെങ്കിലും മാതമെറ്റിക്സ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഉറുദു ഇംഗ്ലീഷ് സൻസ്ക്രിറ്റ് എഡ്യൂക്കേഷൻ ഫിലോസഫി ഇതിൽ ഏത് കോഴ്സസ് താങ്കൾക്ക് വേണമെങ്കിലും ഈ രീതിയിൽ താങ്കൾക്ക് ചെയ്യാം ഇവിടെ ഏറ്റവും സുപ്രധാനമായ ചില സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും െങ്കിലും തരത്തിൽ മുറിവൈദ്യന്മാരോ അല്പവൈദ്യന്മാരോ അറിയാത്തവരോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തു തന്നാൽ നിങ്ങളുടെ ജീവിതം പോഞ്ഞാട്ടയായി കിട്ടും അതാണ് ഇവിടെ പറയാനുള്ളത് അതിന് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനത്തോട് കൂടി സെന്റർ ഫോർ ബിഹേവിയറൽ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് താങ്കൾക്ക് ക്ലാസുകൾ നൽകും താങ്കൾക്ക് വേണ്ട അഡ്മിഷനുള്ള സഹായം നൽകും അഡ്മിഷൻ മുതൽ കോഴ്സ് കഴിയുന്നത് വരെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസുകളും അതുപോലെ തന്നെ അതിന്റെ റഫറൻസ് മെറ്റീരിയലും മറ്റു പല രൂപത്തിലും താങ്കൾക്ക് നൽകും അപ്പൊ സ്വാഭാവികമായും ഫസ്റ്റ് ഇയറിൽ ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് നാൽപ്പത് ക്രെഡിറ്റ് ഫസ്റ്റ് ഇയർ പഠിക്കുന്നു സെക്കൻഡ് ഇയറിൽ ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് നാല്പത് ക്രെഡിറ്റ് പഠിക്കുന്നു തേർഡ് ഇയറിൽ ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് നാൽപ്പത് ക്രെഡിറ്റ് പഠിക്കുന്നു ഇങ്ങനെ ഒന്നാമത്തെ വർഷത്തിൽ പഠനം നിർത്തിയാൽ താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് ഇൻ ഇംഗ്ലീഷ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും രണ്ട് കൊല്ലം കൊണ്ട് പഠനം നിർത്തിയാൽ ഡിപ്ലോമ ഇൻ ഇംഗ്ലീഷ് എന്നുള്ള സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് കിട്ടും മൂന്ന് കൊല്ലത്തിൽ പഠനം നിർത്തിയാൽ താങ്കൾക്ക് ഡിഗ്രി ഇൻ ഇംഗ്ലീഷ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും ഇനി ഡിഗ്രിക്ക് ഏഴ് പോയിന്റ് അഞ്ച് സി ജി പി എ േറ്റീവ് ഗ്രേഡ് ആവറേജിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം അഥവാ എഴുപത്തി അഞ്ച് ശതമാനത്തിൽ മാർക്ക് കൂടുതലുണ്ടോ താങ്കൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ്ഡ് ഓണേഴ്സ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം അഡ്വാൻസ്ഡ് ഓണേഴ്സ് പ്രോഗ്രാമിലെ റിസർച്ചും കൂടി ഉൾപ്പെടുന്നതാണ് അപ്പൊ നിങ്ങളുടെ പി ഒരു വർഷമായി അത് പരിഗണിക്കപ്പെടും ആ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തെ പി ചെയ്യാം അല്ലെങ്കിൽ ഈ മൂന്ന് കൊല്ലത്തെ ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലത്തെ പി ചെയ്യാം ഈ മൂന്ന് കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞാലും എല്ലാ ജോലികളും ഉണ്ട് ഈ നാല് കൊല്ലത്തെ ഡിഗ്രി ചെയ്താലും എല്ലാ ജോലിയും നമുക്കുണ്ട് പക്ഷേ അവിടെ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ വളരെ ആഴത്തിൽ ചിന്തിക്കണം അതായത് ഏതെങ്കിലും ഒരു അക്ഷയ സെന്ററിലോ കമ്പ്യൂട്ടർ സെന്ററിലോ നിങ്ങളോ ചിലപ്പോൾ അറിയാതെ പലതും തെരഞ്ഞെടുത്തു എന്നിരിക്കാം ഡിസിപ്ലിൻ സ്പെസിഫിക് കോർ കോഴ്സസ് എന്ന് പറയുന്ന കോഴ്സസ് നമ്മൾ തിരഞ്ഞെടുക്കണം ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് എന്നുള്ളത് തിരഞ്ഞെടുക്കണം ജനറ ജനറിക് എലക്റ്റീവ്സ് എന്നുള്ളത് തിരഞ്ഞെടുക്കണം എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൾസറി കോഴ്സസ് എന്നുള്ളത് തിരഞ്ഞെടുക്കണം സ്കിൽ എഡ്യൂക്കേഷൻ കോഴ്സസ് എന്നുള്ളത് തിരഞ്ഞെടുക്കണം കോർ കോഴ്സസ് മേജർ വേണോ മൈനർ വേണോ എന്ന് മനസ്സിലാക്കണം എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസിനോടൊപ്പം വാല്യൂ അഡീഷൻ കോഴ്സസ് ഏതാണ് നല്ലത് എന്ന് താങ്കൾക്ക് കൗൺസിലിംഗ് തന്ന് താങ്കൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യണം അതുപോലെ തന്നെ ഫീൽഡ് പ്രോജക്റ്റ് ഇന്റേൺഷിപ്പ് അപ്രന്റർഷിപ്പ് തുടങ്ങിയ കുറേ സംഗതികളിലൂടെ നിങ്ങളെ എത്താൻ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസുകൾ ആണ് അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യത്തെ കൊല്ലം തന്നെ നാലാമത്തെ കൊല്ലത്തിൽ എത്തൂലല്ലോ ഒന്നാം കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലം കഴിഞ്ഞ് മൂന്നാം കൊല്ലം എത്തിയതിന് ശേഷം മാത്രമേ നാലാം കൊല്ലത്തെ പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ ഇപ്പോൾ തന്നെ നാലാമത്തെ കൊല്ലത്തിന് വേണ്ടി അഡ്മിഷൻ കിട്ടില്ല അഡ്മിഷൻ കിട്ടില്ല അങ്ങനെ ആരെങ്കിലും പറയുന്നു എങ്കിൽ അത് തെറ്റ് അത് തെറ്റാണ് ഒന്നാമത്തെ കൊല്ലം കഴിഞ്ഞ് രണ്ടാമത്തെ കൊല്ലത്തിലേക്ക് വന്ന് മൂന്നാമത്തെ കൊല്ലത്തിലേക്ക് വന്ന് അവിടെ നിങ്ങൾക്ക് എഴുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഉണ്ട് എങ്കിൽ നാലാമത്തെ കൊല്ലത്തിന്റെ ഓണേഴ്സ് റിസർച്ച് ഓണേഴ്സ് അല്ലോ ഓണേഴ്സ് റിസർച്ച് എന്നുള്ള അഡ്വാൻസ്ഡ് ഓണേഴ്സ് പ്രോഗ്രാം ചെയ്ത് ഒരു കൊല്ലം കൊണ്ട് പി ജിയും കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് അഞ്ചു കൊല്ലത്തിൽ പഠനം പൂർത്തിയാക്കാം പ്രിയപ്പെട്ടവരെ ഈ കോഴ്സ് ഞാൻ ഇപ്പൊ തന്നിരിക്കുന്ന ഈ കോഴ്സ് താങ്കൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കുക സുപ്രധാനമായ ചില സംഗതികളും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകം മുഴുവനും അംഗീകരിക്കുന്ന ഇന്ത്യ മുഴുവനും പ്രവർത്തിക്കുന്ന ഗംഭീര യൂണിവേഴ്സിറ്റിയാണ് படன படங்கள் எம் நோட்ஸில் தான் ரெண்டாயிரத்தில் கூடுதல் வீடியோஸில் ஞாபக தாங்களை பரிச்சயப்படுத்திட்டு அட்மிஷன் எம் நோட்ஸிலே ஈ வீடியோலிஸிபன் உள்ள மொபைல் நம்பரிலேக்கு வாட்ஸ்அப் செய்யுகையோ? தொடர்ந்து தாங்களுக்கு இதில் உள்ள ഗൂഗിൾ ഫോം ഉപയോഗിച്ച് ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം ഉപയോഗിച്ച് അഡ്മിഷൻ എടുക്കുകയോ ചെയ്യാം ഒരു വാട്സപ്പ് മെസ്സേജിലൂടെ ഒരു ഗൂഗിൾ ഫോം പൂർത്തിയാക്കുന്നതിലൂടെ താങ്കൾക്ക് എല്ലാ നന്മകളും വന്ന് ചേരുകയാണ് മുറിവൈദ്യന്മാർ നാട്ടിൽ ഒരുപാട് ഉള്ളത് കൊണ്ട് നിങ്ങൾ ചതിക്കുഴികളിൽ ചെന്ന് പെടരുത് വളരെ കൂടുതൽ ആഴത്തിൽ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് എങ്ങനെയാണ് ഓണേഴ്സ് കോഴ്സ് എങ്ങനെയാണ് ജനറൽ കോഴ്സസ് എങ്ങനെയാണ് എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ അപ്പൊ മൈനർ കോഴ്സും ഉണ്ട് മേജർ കോഴ്സസും ഉണ്ട് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും ഉണ്ട് അതുപോലെ തന്നെ ഓണേഴ്സ് കോഴ്സ് ഉണ്ട് ഓണേഴ്സ് റിസർച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കുക താങ്കളുടെ സൗകര്യം അനുസരിച്ച് താങ്കൾക്ക് ഒരു കൗൺസിലിംഗ് നടത്തി അഡ്മിഷൻ എടുക്കാൻ എം നോട്ട്സും അഡ്വാൻസ്ഡ് സ്റ്റഡീസും തയ്യാറാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം പ്രിയപ്പെട്ടവരെ ഈ വീഡിയോ പരമാവധി പേർക്ക് ഷെയർ ചെയ്യുക വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം നിർബന്ധമായും രേഖപ്പെടുത്തുക നന്ദി നമസ്കാരം ജയ് ഹിന്ദ്